ഇപ്പോൾ ഈ ജില്ലയുടെ ചുമതല കൂടിയുള്ള മന്ത്രി Saji Cherian, അദ്ദേഹമാണ് ഇവിടുത്തെ ക്രമീകരണങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുന്ന. അദ്ദേഹം എന്നോടൊപ്പം ചേരുന്നു. ഇവിടേക്ക് എത്ര മണിയാകുമ്പോൾ ഈ വിലാപയാത്ര എത്തുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം?
ഇപ്പോ ഡി സി ഓഫീസിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഡി സി ഓഫീസിൽ വലിയ തിരക്കാണ്. നല്ല നിലയിൽ ജനങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. ഒരു ഒന്നര മണിക്കൂറെങ്കിലും ഡി സി ഓഫീസിൽ ഉണ്ടാകേണ്ടി വരും. കാരണം നമ്മൾ ആളുകളെല്ലാം കാണാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. കാരണം വി എസിനെ ഇനി ഒരു ഒരു ഒരിക്കൽ കൂടി കാണാൻ പറ്റില്ലല്ലോ. വി എസ് അവസാനമായി വി എസിനെ കാണേണ്ടത് വളരെ വൈകാരികമായ ഒരു ആവശ്യമായതുകൊണ്ട്, പ്രത്യേകിച്ച് ആലപ്പുഴക്കാരുടെ വൈകാരിക ആവശ്യം. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും വി എസിനെ കാണാനുള്ള സമയം സാഹചര്യം ഉണ്ടാകണം. അപ്പൊ അവിടെ നിന്ന് എന്തായാലും ഒരു ഇപ്പൊ ഈ കണക്കനുസരിച്ചാണെങ്കിൽ ഒരു നാലര അഞ്ചു മണി കൂടി ഇവിടെ എത്തും. ഇവിടെ ഇപ്പോഴത്തെ നിങ്ങൾ കണ്ടല്ലോ, ഇവിടെ ഇപ്പോ നല്ല പ്ലാനിങ് ആണ്. നാല് ലൈനായിട്ടാണ് ആളുകൾ കയറി കാണാനുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ ഈ ജനങ്ങളെ മുഴുവൻ കണ്ടുപോകുമ്പോൾ കുറച്ചേറെ സമയമെടുക്കും. എന്തായാലും ഒരു ഏഴ് മണിയോടുകൂടി ഇവിടുന്ന് വിലാപയാത്ര ആരംഭിക്കാൻ കഴിയുമെന്നാണ് എന്റെ വിശ്വാസം. നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ടൈം ടേബിൾ കാര്യമായ മാറ്റം വരും. കാരണം നാലു മണി ക്രിമേഷൻ എന്നുള്ളത് കുറച്ചുകൂടി മുന്നോട്ട് പോകുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം അത്രമാത്രം ജനങ്ങൾ ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും കാണാനുള്ള അവസരം ഉണ്ടാക്കിക്കൊണ്ട് തന്നെയാണ് പാർട്ടി ഇതിനാവശ്യമായ ക്രമീകരണങ്ങൾ വരുത്തിയിട്ടുള്ളത്.
ഇവിടെ രണ്ട് മണിക്കൂറാണ് അല്ലേ പരമാവധി?
അല്ലല്ല, രണ്ട് മണിക്കൂറൊന്നുമില്ല. ഇവിടെ വന്ന ആളുകൾക്കെല്ലാം കാണാൻ കഴിയുന്ന തരത്തിലുള്ള ക്രമീകരണം ഇവിടെ വരുത്തിയിട്ടുണ്ട്. വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള ക്രമീകരണം, അതുകൊണ്ട് കടപ്പുറത്ത് തന്നെ ഇത് വെച്ചത്. ഇത്രയും വലിയ സംവിധാനം നമ്മൾ ഒരുക്കിയത് ടൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായ കൺജക്ഷൻ ഉണ്ടാകും, ജനങ്ങൾക്ക് വി എസിനെ കാണാനുള്ള സാഹചര്യം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ റിക്രിയേഷൻ ഗ്രൗണ്ടിലോട്ട് മാറ്റി ഈ കടപ്പുറത്ത് മുഴുവൻ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സംവിധാനം അടക്കം വിപുലമായ ഒരു സംവിധാനം ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിവേഗത്തിൽ ആളുകൾ കണ്ടുപോയി ക്രിമേഷൻ നടക്കുന്ന വലിയൂടുകാരിലേക്ക് എത്തപ്പെടാൻ കഴിയുമെന്നാണ്. ഇവിടെ നാല് കിലോമീറ്ററാണ്, അവിടേക്ക് എത്തപ്പെടാൻ കഴിയുമെന്നാണ് എന്റെ വിശ്വാസം.